I M A Cherthala ശാഖയുടെ നേതൃത്വത്തിൽ ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല പതിനൊന്നാം മൈലിന് സമീപത്തായിരുന്നു ദിനാചരണം ഒരുക്കിയത്. ക്യാൻസർ രോഗവിമുക്തരുമായി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരവും ശ്രദ്ധേയമായി. ദിനാചരണത്തിന്റെ ഭാഗമായി ക്യാൻസർ രോഗവിമുക്തരുമായി ഫുട്ബോൾ മത്സരവും ഒരുക്കിയിരുന്നു. ചേർത്തല പതിനൊന്നാം മൈൽ ആസ്റ്റക് ടർഫിലാണ് ലോക ക്യാൻസർ ദിനാചരണം ഒരുക്കിയത്. ഇതിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ചേർത്തല നഗരസഭ കൗൺസിലർ എ അജി ഉദ്ഘാടനം ചെയ്തു. I M A Cherthala president doctor B Sreedevan അധ്യക്ഷനായി. സെക്രട്ടറി ഡോക്ടർ അരുൺ ജി നായർ സ്വാഗതം പറഞ്ഞു. പ്രത്യാശ ക്യാൻസർ സെന്ററിലെ റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഗായത്രി ജെ പ്രകാശ് ബോധവൽക്കരണ ക്ലാസും സംശയ നിവാരണവും നടത്തി. ക്യാൻസർ രോഗ വിമുക്തരുമായി ഫുട്ബോൾ മത്സരവും ഒരുക്കിയിരുന്നു. പങ്കെടുത്ത രോഗവിമുക്തർക്ക് മെമന്റോയും നൽകി ആദരിച്ചു. I M A treasurer doctor Sufaira K നന്ദി പറഞ്ഞു. ക്യാൻസർ ഒരു പകർച്ചവ്യാധി അല്ലെന്നും കൃത്യമായി ചികിത്സ നേടിയാൽ രോഗം പൂർണ്ണമായും ഭേദമാകുമെന്നും ഡോക്ടർമാർ ഓർമ്മപ്പെടുത്തി. Win media, Cherthala.